ഇത് യഥാർത്ഥ ponnamkannicheeraയാണ്. യഥാർത്ഥ ponnamkannicheera എന്ന് പറയാനുള്ള കാരണം, ponnamkannicheera കരിം പച്ച നിറത്തിൽ വേറെയുണ്ട്, അത് കാട്ടുപൊന്നാങ്കണ്ണിയാണ്. ഇത് യഥാർത്ഥ പൊന്നാങ്കണ്ണിയാണ്. യഥാർത്ഥ പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലത്ത് നിൽക്കുകയാണെങ്കിൽ വയലറ്റ് കളറായിരിക്കും, തണലത്ത് നിൽക്കുകയാണെങ്കിൽ പച്ച നിറമായിരിക്കും. അപ്പോൾ ഈ പൊന്നാങ്കണ്ണി, യഥാർത്ഥ പൊന്നാങ്കണ്ണിയുടെ മുട്ടുകൾ തമ്മിൽ കണ്ടോ, ഇത്രയും അകലമുള്ളൂ ഓരോ മുട്ട് തമ്മിൽ. മറ്റേ കാട്ട് പൊന്നാങ്കണ്ണിയുടെ ഒരുപാട് നീളമുണ്ടാവും, ഒരു വിരൽ നീളമുണ്ടാവും മുട്ടുകൾക്ക്. അത് കാട്ടു പൊന്നാങ്കണ്ണിയാണ്, അതിന് ഗുണം കുറവാണ്. അപ്പോൾ ഈ ponnamkannicheeraയുടെ ഗുണം ഇപ്പോൾ എല്ലാവർക്കും അറിയാം. യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഇഷ്ടംപോലെ ponnamkannicheeraയെ പറ്റിയാണ് പറയുന്നത്. അത് ശരിയാണ്, ഒരുപാട് ഗുണങ്ങളാണ് ഇതിന്. പ്രധാനപ്പെട്ടത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കണ്ണിന് ഏറ്റവും നല്ലതാണ്. ഇത് നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും തോരൻ വെച്ച് കഴിച്ചാൽ, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. തോരൻ വെച്ചാണ് സാധാരണ കഴിക്കുന്നത്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ തിമിരം വരാതിരിക്കാനും കാഴ്ചശക്തി ഇരട്ടിയാക്കി മാറ്റാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരെല്ലാം ഇത് തോരൻ വെച്ച് കഴിക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലതാണ്. ഞാനിത് കൃഷി ചെയ്യുന്നത് ഇത് മാത്രമല്ല കേട്ടോ, എനിക്ക് അവിടെയുണ്ട് കുറേ, പിന്നെ മുകളിലുണ്ട് കുറേ ponnamkannicheera. കണ്ണിന് ഏറ്റവും നല്ലതാണ് എന്ന് മാത്രമല്ല, ഈ എല്ലിനൊക്കെ നല്ല ബലം കിട്ടും. ഇപ്പോൾ വയസ്സ് പ്രായമൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ തട്ടും മുട്ടുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അസ്ഥികൾക്കൊക്കെ പെട്ടെന്ന് ഒടിച്ചിലൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് അങ്ങനെയല്ല, നല്ല ബലം തരും എല്ലുകൾക്കും പല്ലുകൾക്കുമൊക്കെ. ഇതിൽ ഒരു നൂറ് ഗ്രാം ponnamkannicheera എടുത്തു കഴിഞ്ഞാൽ അതിൽ അഞ്ഞൂറ്റി പത്ത് മില്ലിഗ്രാം കാൽഷ്യമാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൂടാതെ മറ്റേ ഫോസ്ഫറസ്, പ്രോട്ടീനുകൾ, കാർബോഹൈഡ്രേറ്റ്, ഇത് കൂടാതെ ജീവകം ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. എല്ലാ ജീവകങ്ങളും അടങ്ങിയിട്ടുണ്ട്. വളരെ നല്ലതാണ് ശരീരത്തിന്. ഫൈബർ എല്ലാ ചീരയെ പോലെ തന്നെ ഫൈബറിൻ്റെ കണ്ടൻറ്റ് ഒരുപാടുണ്ട്. ആർത്തവ സമയത്തുണ്ടാകുന്ന വേദന, അതുപോലെ രക്തം ദുഷിച്ച രക്തം ഉണ്ടാവുക, അതിനൊക്കെ പരിഹാരമാണ് ഇത്. എന്നാൽ ഒട്ടനവധി സവിശേഷതകളും ഗുണങ്ങളും ഉള്ളതാണ് ponnamkannicheera. ഒരാൾക്ക് തോരൻ വെച്ച് കഴിക്കാൻ ഇത് ഇത്രയും മതി, ഇത് ഇത്രയും സാധനം മതി, ഒരു പിടി. ഇതിൻ്റെ ഇല എടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഇപ്പോൾ വെജിറ്റേറിയനാണ് ആൾക്കാരെങ്കിൽ അവർക്ക് കാരറ്റോ ബീറ്റ്റൂട്ടോ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ തോരൻ വെച്ച് കഴിക്കാം. അല്ലാത്തവർക്ക് മുട്ട ചേർക്കാം, ഒരു മുട്ടയും കൂടെ ചേർത്ത് കഴിച്ചാൽ മാത്രം മതി ഒരാൾക്ക്.
അപ്പോൾ ഇതിങ്ങനെ ഒരു നമ്മളൊരു ഒന്നര രണ്ട് മാസത്തോളം ഇത് കഴിച്ചാൽ നട്ടുച്ചയ്ക്ക് സൂര്യനെ കാണാം എന്നൊക്കെയാണ് യൂട്യൂബിലെ ആൾക്കാർ പറയുന്നത്. അതിലൊന്നും എനിക്ക് വിശ്വാസമില്ല. പക്ഷേ എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ നല്ല കാഴ്ചശക്തി കിട്ടും. അതുപോലെ തിമിരം വരാതിരിക്കാനും സാധിക്കും. തിമിരം വന്നവർക്കത് മാറില്ല കേട്ടോ, വരാതിരിക്കാനാണ് നമുക്ക് ഇത് ഉപയോഗിക്കുന്നത്. ഇതിൽ ഓക്സലേറ്റിൻ്റെ അളവ് അല്പം കൂടുതലാണ്, അത് കുഴപ്പമില്ല. പക്ഷേ ഈ ഡയാലിസിസൊക്കെ ചെയ്യുന്നവർ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഒഴിവാക്കുന്നതെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടല്ല, വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ഞാനിതിൻ്റെ തൈക്കൾ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാം കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഇത് കൃഷി ചെയ്യണം എന്നൊരാഗ്രഹം. അത് മാത്രമല്ല, നമ്മുടെ വീട് പൊളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടുന്ന് മാറ്റണം. അതുകൊണ്ട് വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. എഴുന്നൂറ്റമ്പത് രൂപയാണ് ഇപ്പോൾ ഇരുപത് തണ്ടിന്. അതായത് ചില ഇത് കണ്ട് ഇരുപത് തണ്ടിൻ്റെ പാക്കറ്റുകളാണ്. എഴുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില. അത് യൂട്യൂബിൽ നോക്കിയാൽ അറിയാം. ഇത് സമൂലം ഒരു കിലോ വേരോടുകൂടി പറിച്ചെടുത്താൽ ആയിരം രൂപയാണ് ഇതിൻ്റെ വില. ഞാനിത് കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്, ഇരുന്നൂറ് രൂപയ്ക്ക്. അത് ഇതൊരു ഇരുപതിൻ്റെ തണ്ടാണ്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ തണ്ട് കൂടുതൽ നീളമുള്ളതുണ്ടാവും, അല്ലാത്തതുണ്ടാവും. ഇതുണ്ട് ഒരുപാട് തണ്ടുകൾ ഇങ്ങനെ മുളച്ച് വരുന്നു. അപ്പോൾ നമ്മളിത് ഇത്രയാണ് എടുക്കേണ്ടത്. ഇത് ഇത്രയും പോകുന്ന ഒരു ചെറിയ തണ്ട്, ഒരു വിരൽ നീളത്തിലുള്ള തണ്ടാണ് മുറിച്ച് നടുന്നത്. അത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മണ്ണിൽ ചാണകപ്പൊടിയൊക്കെ വിതറിയിട്ട് ഇത് ഈ തണ്ട് പറിച്ച് നടുക. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്കറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ ഇതിൽ മൂന്ന് നാല് തണ്ടൊക്കെ കണ്ടോ, ഇതിലിപ്പോൾ ഒരു തണ്ട്, പിന്നെ രണ്ട് തണ്ട്, പിന്നെ അടിയിലത്തെ ആ വേരോട് കൂടിയുള്ളത് മൂന്ന്, അങ്ങനെ മൂന്നെണ്ണം നടാൻ പറ്റും. ചില ഇതിൽ രണ്ടെണ്ണം നടാൻ പറ്റും. നട്ട് കഴിഞ്ഞ് വേര് പിടിക്കുന്നവരെ ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് നമ്മൾ തണൽ കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വെയിലത്ത് നിന്നാലും തണലത്ത് നിന്നാലും ഒരുപോലെ വളരും. പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യുന്നില്ല. ഞാൻ ചെയ്യുന്നത് കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കും ഇടയ്ക്കിടയ്ക്ക്, അത്രേ ചെയ്യുന്നുള്ളൂ. ഒരു നാനൂറ്റി അൻപതോളം പാക്കറ്റുകൾ ഞാൻ ഇതിനകം കൊടുത്തു കഴിഞ്ഞു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്യുക. വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. വാട്സാപ്പുമായി ബന്ധപ്പെട്ടാൽ മാത്രം മതി, നിങ്ങളുടെ വീട്ടിലേക്ക് ഇത് അയച്ച് തരും. ഇത് മാത്രമല്ല, ഞാൻ മറ്റനേകം സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഉള്ളിത്തോല് പൊടിച്ചത് കൊടുക്കുന്നുണ്ട്, മുട്ടത്തോട് പൊടിച്ചത് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്, കറ്റാർവാഴ കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിലേക്കും ഞാൻ കൊടുക്കുന്നുണ്ട്. ഗോവയിലേക്കും കർണാടകയിലേക്കും തമിഴ്നാട് ഈ ഭാഗത്തേക്കൊക്കെ ഞാൻ ഇതുവരെ കൊടുത്തിരുന്നു. അപ്പോൾ ദക്ഷിണേന്ത്യയിലും കൊടുക്കുന്നുണ്ട്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.